എടാ ഗ്രാഫിക്സ് നല്ലൊരു മൊമെൻറ്റ് നീ കുറയാണ് എന്തിനാടാ ലൊട്ടെ? നീ ഇങ്ങനെ ആയി പോയെന്ത് മുത്തേ? നീ ഒലഹാസിൻ്റെ എടാ ഒലഹാസിൻ്റെ ഗ്രാഫിക്സ് എന്താ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കണ? അവൻ്റെ ലൊട്ട ഗ്രാഫിക്സ് അനുവാദമില്ല ലൊട്ട കുറയാണ്. ഇവൻ ആര് അനുവാദം കൊടുത്ത ലൊട്ടയ്ക്ക് കുറയാൻ? ഫാസ്റ്റ് ഗ്രാഫിക്സ് നിനക്ക് നിങ്ങളുടെ ഫുൾ ഓഫായി പോടാ ലൊട്ടെ. ഗ്രാഫിക്സ് കുറഞ്ഞു പോണ്ടാ. ഇവൻ എന്തിങ്ങനെ അനുവാദമില്ലാത്ത ലൊട്ട പരിപാടി കാണിക്കണ ലൊട്ട. ബ്രോ എൻ്റെ ബേസ് ഒരു കാട്ടിൽ കൊണ്ടിട്ടു ആരോ. എടാ ആരാ? ഞാൻ കണ്ടില്ലടാ. ഞാൻ തന്നെ ഇവിടെ എവിടെയൊക്കെ ആയിട്ടാണ് നിൽക്കണേ, ശ്രദ്ധിച്ചില്ലടാ. നിന്റെ ബസ് ആരെടുത്തോണ്ടേ മുത്തേ? ശ്രദ്ധിച്ചില്ലടാ. എടാ അവൻ പോയാടാ. എനിക്ക് ഞാൻ ഡാൻസ് കളിക്കട്ടെ മുത്തേ, എൻ്റെ സന്തോഷം മുത്തേ. തൊട്ടാ ഒന്നും വരൂലേ. ആ വന്നു വന്നു. റിബക്സിനെ കണ്ടാണ് ഞാൻ ഈ മറ്റേ ഇതെടുത്ത ഈ ഡാൻസിൻ്റെ. കൊള്ളാല്ലേ വൈബ് സാധനം സീരിയസ്ലി. മറ്റേടാ എത്ര പേര് വന്നിരിക്കണം. മച്ചി, ഹസൻ മച്ചി, റുബെക്സ്, DV, പിന്നെ എത്ര പേര് ആക്ടർ ഉണ്ടല്ലോ, ഈ ആക്ടർ ഉണ്ടെന്നാണ് വേണം എത്ര പേര്. പിന്നെ KL 20 പേരൊക്കെ എൻ്റെ റൂമിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല മുത്തേ സീരിയസ്ലി. ഞാൻ ബ്ലൂ ബസ്സിൻ്റെ അടുത്തുണ്ട്, അങ്ങോട്ട് വേണം. ഒരു സെക്കൻഡാ, ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തോട്ടാ ബ്രോ. ഈ മൊമെൻറ്റൊക്കെ പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാതിരുന്നാൽ പിന്നെ ആ ലൊട്ട പരിപാടിയെ പോയില്ലടാ. എത്തടാ ഈ KLനെ കാണാൻ പോലും ഇല്ലടാ. ഇത്രയും പേര് വന്ന് നിൽക്കുമ്പോൾ ഇത്രയും പേരൊന്നും വരുമെന്ന് നമ്മൾ വിചാരിച്ചല്ലോ. KL പോയാടാ, പോയാന്തോ എനിക്ക് അറിയാനും വയ്യാട്ടാ. ഒരു ബൈ പറയാൻ പോലും സമയം കിട്ടിയില്ല. പോയെന്ന് തോന്നുന്നു കേട്ടാ. അയ്യോ എടാ ബ്രോ, KL bro, ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കാൻ പോലും സമയം കിട്ടിയില്ല കേട്ടാ. KL bro വന്നതിന് എന്തായാലും ഒരുപാട് നന്ദി ഉണ്ടാ മുത്തേ. വരുവാണ് വരുവാണ് മുത്തേ, വരുവാണ് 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 മുത്തേ. ലൈവ് വന്നതിനാണെങ്കിലും റൂമിൽ കയറാനാണെങ്കിലും സന്തോഷം ഉണ്ടാ മുത്തേ. Thank you brother, thank you thank you thank you, ഒരുപാട് thank you മുത്തേ. എടാ എവിടെയാടാ അമ്മേ? ഓ എടാ ഇവൻ എന്നെക്കാളും ബോധമുണ്ട് കേട്ടാ. ഞാൻ ഇത്രയും ദൂരം വന്നിട്ട് ഇതൊന്നും ശ്രദ്ധിച്ചില്ലടാ. ഇവൻ കണ്ട ഇവിടെ കയറി നിന്നാ നല്ല ഫോട്ടോ കിട്ടുന്ന അവനറിയാം. മുത്തേ നീ IQ കൂടി കേട്ടോ, നിനക്ക് IQ ഉണ്ട് കേട്ടോ, നിനക്ക് നല്ല IQ ആണ്. ഞാൻ ലൊട്ട പറഞ്ഞില്ല, നിനക്ക് നല്ല IQ ആണ് മുത്തേ. എടാ ഇവിടെ കയറുന്ന ആ പിക്ക് എടുക്കാൻ വൈബ് സാധനം മാറും, മനസ്സിലായി? വൈബ് കയറും, നല്ല ഇതാണ്. ഷേ എടാ നിരങ്ങി പോണ എന്തിനടാ? അവന്മാരൊക്കെ അവിടെ സുഖമായിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഞാൻ മാത്രം എന്ത് നിരങ്ങി പോണത്? എന്താണിത്? എൻ്റെ ക്യാരക്ടർ എന്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കണം ലൊട്ടേ? ഇത് ഫോട്ടോ എടുക്കാൻ പിന്നെ എൻ്റെ ക്യാരക്ടർ അങ്ങ് ഇറങ്ങി പോവല്ലേ? ഇതെന്തൊക്കെ നടക്കണേന്നാണ്. അതിനിടെ അവൻ്റെ പച്ചലയും കൂടെ എന്തിരി ഇലേ, ഇതെന്തരല ഇലയെ ലൊട്ടയും കൂടെ ഒക്കെ അതിനിടെ വന്ന് കയറി ഒരു ഫോട്ടോനെ തടസ്സപ്പെടുത്തണേ ഇലയൊക്കെ. ലൊട്ടത്തരം കാണിക്കല്ലേ ഇല, എന്തോന്ന് ലൊട്ട. ബീറ്റ എടു എടാ, ബീറ്റ നമുക്കൊന്ന് കാണിക്കണ പോലും ഇല്ലടാ, മനസ്സിലായില്ലേ? കാണിക്കണ പോലും ഇല്ല, എങ്ങാട്ടിട്ട് എടുക്കാനടാ? കാണിക്കാൻ ഞാൻ എന്തിനെടുക്കാൻ? എടാ അവന്മാർ കണ്ട സുഖമായിട്ട് നിൽക്കണം, ഞാൻ മാത്രം നിരങ്ങിപ്പോണ്ടടാ. ഇതെന്താ അലിമ്പ് പരിപാടി? അയ്യേ ഇതെന്ത് ലൊട്ട പരിപാടി? ഛേ അതാര് കരഞ്ഞോണ്ട് പോണ?
എടാ ഇവൻ നിരങ്ങി പോണ്ട, എൻ്റെ ക്യാരക്ടർ തെണ്ടി. അവൻ എന്തൊരു പറയിട്ട് പിന്നെ കൂടുതലായിട്ട് നിരങ്ങി പോണെന്നായി പറഞ്ഞു പോയണ്ടാ. എന്തായിരുന്നാണ് റുബെക്സ് ഡിസ്കണക്റ്റ് ആയിപ്പോയി. എടാ റുബെക്സേ മുത്തേ നീയും പോയ, എന്ത് സംഭവിച്ചാ? എടാ ഞാൻ കുഴി കിടക്കണ്ട, ഇതെന്തോന്നാണെന്നാണ്. അവ എവിടെ പോയി? ID പറ. എടാ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ വേണ്ട പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കടാ ഗായ്സേ, നോക്ക് നോക്ക്. ഞാൻ പോയ ബസ് അയ്യേ ആയി വരാം. ഓക്കെ കാശി ബ്രോ, ഞാൻ ബീറ്റയാണ്. അതാ എടാ എനിക്ക് ബീറ്റ കാണിക്കണ പോലും ഇല്ലടാ ബ്രോ. ഞാൻ അതാണ് പിന്നെ കാണിക്കാതെ എങ്ങാട്ടിട്ട് എടുക്കാൻ? പ്ലേ സ്റ്റോറിൽ ഒന്നും കാണിക്കണില്ല, ഞാൻ എന്ത് ചെയ്യാൻ? ആരേലും കാറ് പൈസ തരുമെന്നാ? എടാ അവൻ ആർക്കെങ്കിലും സഹായിക്കാൻ മനസ്സുണ്ടെങ്കിൽ സഹായിക്കടാ. നമ്മൾ പിന്നെ കൊടുക്കാത്ത വെച്ചാൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങി പിന്നെ അതിന് വേണ്ടി മാത്രം ആൾക്കാർ വരാൻ തുടങ്ങും. അവൻ കൊടുക്കണേ വിഷമമില്ല, ഒരാവശ്യമുള്ള ഒരാൾക്ക് കൊടുക്കണേ വിഷമമില്ല, അതിന് വേണ്ടി മാത്രം ആൾക്കാർ വരാൻ തുടങ്ങിയാൽ പിന്നെ അത് നമ്മളെ വിഷമിപ്പിക്കും. അനുഭവമുണ്ട്, അതുകൊണ്ടാണ് കേട്ടാ. അതുകൊണ്ടാണ് പിന്നെ കൊടുക്കണ്ടെന്നൊരു മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരാവശ്യ സമയത്ത് ഞാൻ തരാതിരിക്കണമല്ല, മനസ്സിലാക്കണേ മുത്തേ. ETB മുത്തേ എവിടെ? ആ ETB മുത്തേ, ബുഗാട്ടി ഇപ്പം കയറാൻ പറ്റൂല, നമ്മൾ ബസ് ട്രിപ്പായി പോയി. നീ ഒരു ബസ് എടുത്തുകൊണ്ട് വന്നിട്ട് എൻ്റെ അടുത്ത് കയറുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഓടി വന്ന് കയറിയേനെ. സീരിയസ്ലി ബസ് ട്രിപ്പായി പോയി മുത്തേ, ബസ്സിലാണ് കയറേണ്ടത്, അതുകൊണ്ടാണ് കേട്ടാ, മനസ്സിലാക്കടാ. അവിടെ ഈ സ്ഥലത്ത് കൊണ്ടുവന്നതിന് മുത്തേ W thank you മുത്തേ, ഇവിടെ കൊണ്ടുവന്നതിന് നൈസ് എടാ. ഞാൻ അറിയാത്ത ഒരുപാട് ഈ ഗെയിമിൻ്റെ അകത്ത് ഇപ്പോഴും ഉണ്ടെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി മുത്തേ. സീരിയസ്ലി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ അറിയാവുന്ന? ആ ചുമ്മാ അല്ല, നീയൊക്കെ കുറേ കളിക്കാനില്ലേ എടാ. ഇവന്മാർ കളിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാണ്ടായടാ, ചുമ്മാ അല്ല. ഞാൻ 3 ആഴ്ച മുന്നേ ഗെയിം എടുത്ത എൻ്റെ അടുത്താണ്, അത് തന്നെ ചുമ്മാ അല്ല. അവൻ്റെ പേരെന്തൊരു ഓഫ് ഓ DB mafia, അവൻ്റെ ബസ്സായിരുന്നില്ലേ? ഞാൻ പെട്ടെന്ന് കാണാൻ പറ്റില്ല, ഡി കാണാൻ പറ്റില്ല, ഞാൻ വെച്ച് ഓ ആണെന്ന്. ഉഫ്, മച്ചി നിപ്പുണ്ട് മച്ചാ. എടാ ഒരു സെക്കൻഡ് മുത്തേ, DTB ഞാൻ ബസ്സിൽ വരാടാ. അറ്റിഫ് എൻ്റെ ബസ്സിൽ കയറാ. നീ എവിടെ? കാണാനില്ലല്ലോ. സുനിലാ? അയ്യോ അന്തരം അവൻ്റെ പേര് KVA Sinan. സിനാനെ നീ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നല്ലേ? ഞാൻ കണ്ടില്ലായിരുന്നടാ. ബൂമർ ഇറങ്ങിപ്പോയി. ബൂമർ എന്ത് പറ്റി? ബൂമർ ഇറങ്ങിപ്പോയല്ല. എടാ ആരെ ബസ്സിൽ കയറാൻ? എവിടെ? എന്തോ നീ എവിടെ? എടാ ഞാൻ ഈ ബസ്സിൽ കയറി, ഞാൻ ഈ ബസ്സിൽ കയറടാ. ഇതാരാ ബസ്? റെഡ് ഫോക്സ് ബ്രോ എൻ്റെ വണ്ടിയിൽ കയറി സുമതിയുടെ വീട്ടിലോട്ട് പോവാ. ETB നാളെ.
എടാ എന്തോന്നടാ ഇത്? ഇത് എവിടാ ഞാൻ? ഇതാരെന്നെ ഇവിടെ ആക്കിയത്? എടാ എടാ എന്നെ ആറാ ഇവിടെ ആരെ? എടാ എന്നെ ഇവിടെ ഞാൻ എങ്ങനെ ഇങ്ങ് എത്തി മുത്തേ? എടാ ഞാൻ ഇതെവിടാ? ഇതേത് സ്ഥലം? എടാ ഇതേത് വണ്ടി? ഇതാരെ വണ്ടി? എനിക്ക് കയറത്തുണ്ടാ? എടാ ഞാൻ എവിടെ എത്തിന്ന് കണ്ടാടാ മുത്തേ? ഏതൊക്കെ നാശം പിടിച്ച സ്ഥലത്തോട്ട് എന്നെ കൊണ്ട് വിട്ടേക്കണ്ടാ മുത്തേ. ഞാൻ ബൂമറാണ്. എൻ്റെ റിവീല് ആയിട്ട് ആരും വരുന്നില്ല. എൻ്റെ റിവീലുണ്ട് CW city 1 വാ. എടാ ബൂമറെ നാളെ വരാടാ. ഇന്നാണ് നമ്മളൊരു 1 അവർ സ്ട്രീം എല്ലാം പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലാണ് കയറിയത് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാത്തിനും നമുക്ക് സമയം കിട്ടാത്ത. ETV ഇപ്പം എന്നെ സുമതികളെ പോകാൻ വിളിച്ചില്ലേടാ, അതായിരിക്കും ചേട്ടാ, മനസ്സിലായില്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം ബൂമറെ, നാളെ വാടാ. നാളെ നമുക്ക് നല്ല ഒരുപാട് സമയമുണ്ടല്ലോ. നാളെ ഈവനിങ് ആണെങ്കിൽ നൈറ്റ് ആണെങ്കിൽ നമ്മൾ ഒരുപാട് നേരം ലൈവ് ചെയ്യും. അപ്പം നാളെ നമുക്ക് സമാധാനമായിട്ട് റിവീൽ ചെയ്യാം. അതാകുമ്പോൾ എല്ലാത്തിനും സമയമുണ്ടല്ലോ, അതാണ്. എടാ ഞാൻ അതിൻ്റെ നടുക്കൂടെ അല്ലേടാ പോയി. എനിക്ക് എന്തിനടാ 55 കാരണം ഈ വണ്ടിയാണ് അതിൻ്റെ അടുത്തെത്തുമ്പോൾ അത് പൊങ്ങൂല്ലെങ്കിൽ നമുക്ക് 55 തരുകയും ചെയ്യും. ഇതൊക്കെ തെറ്റല്ലേ ഗായ്സ്? ഇതെന്താണെന്നാണ് അവൻ്റെ ലോട്ട പരിപാടികൾ. വണ്ടി ഇങ്ങോട്ട് മാറ്റിയിടാം. ഇനി ഇത് ഇടിച്ചാരും അറിയണ്ട. സുരക്ഷ എപ്പോഴും മുഖ്യമാണല്ലോ ബിഗിലേ. മുത്തേ യാക്ട്രോ വന്നിട്ടുണ്ട് കേട്ടാ. പോയ പോക്ക് കണ്ടാ മുത്തേ, അതെന്ത് പോക്ക്? എടാ നേരത്തെ ആ സിംഹത്തിൻ്റെ പടമുള്ള ബസ്സിൽ കയറിയാണ്, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല മുത്തേ. ഞാൻ വേണ്ട ഏതാ വിളയിൽ വന്ന് എൻ്റെ വണ്ടി എടുത്ത് അവിടെ നിൽക്കുകയാണ്. ഞാൻ ഒന്നും ചെയ്തില്ലടാ മുത്തേ, അവൻ എന്നെ കൊണ്ട് കുഴിയിൽ അടിപ്പിച്ച് ബഗ്ഗായാണ് എനിക്ക്. എന്തൊക്കെയാണെന്ന് മുത്തേ. ഞാൻ ബസ്സിൽ ഉണ്ടേ, എന്നെയും കൊണ്ടുപോകുന്ന. എടാ ഞാനൊന്നും അല്ല, അവൻ്റെ ബസ്സിൽ ഞാൻ ഇരിക്കുമല്ലേ. അവൻ്റെ അടുത്ത് പറ എടാ മുത്തേ, ഞാൻ DB മാഫിയയുടെ ബസ്സിലാണ് ഇരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ അടുത്ത് ലൊട്ട പറയല്ലേ മുത്തേ. അവൻ പെട്ടെന്നൊരു ബസ് കണ്ട് ഞാൻ കയറിയതാണ് മുത്തേ. എൻ്റെ അടുത്ത് ആദ്യം വന്ന ബസ് ഞാൻ കയറിയതല്ലേ മുത്തേ, അതിന് ലൊട്ട പറയല്ലേ മുത്തേ. ബ്രോ 500 സബ്ബായില്ലേ, ഒരു ചെറിയ ഗീവ് അവേ കൊടുത്താലോ? സിദാനെ മുത്തേ നിനക്കറിയാലോ, നമ്മളങ്ങനെ ഗീവ് അവേ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കണ പരിപാടി ചെറിയ രീതിയിൽ തുടങ്ങിയാൽ പോലും പിന്നെ ആൾക്കാർ നമ്മളെ ചാനലിൽ പറഞ്ഞത് അവർക്ക് ഗിഫ്റ്റ് വേണം എന്ന രീതിയിലായി പോവും, മനസ്സിലായില്ലേ? അതാണ് എനിക്കൊരു വിഷമാവാൻ പോണത്. അതുകൊണ്ടാണ് ഞാൻ ഗിഫ്റ്റ് ഗീവ് അവേ ഒന്നും വേണ്ടെന്ന രീതിയിൽ നിൽക്കണം. ഇല്ലെങ്കിൽ എനിക്ക് എന്താണ്, എൻ്റെ കയ്യിൽ എത്ര വണ്ടി കിടപ്പുണ്ട്, നീ എന്നെ എനിക്ക് എത്ര വണ്ടി ആയിട്ടുണ്ട്, നീ എന്നാൽ വണ്ടി കൊടുക്കുമെന്നല്ല, അങ്ങനെയല്ല, എനിക്ക് പൈസ ഉണ്ടല്ലോ, ഒരു വണ്ടി വാങ്ങിച്ചെങ്കിലും എനിക്ക് കൊടുക്കാമല്ല. അതാണ് ഞാൻ വേണ്ടെന്ന രീതിയിൽ മനസ്സിലിങ്ങനെ നിൽക്കണേടാ. അതുകൊണ്ടാണ് നമുക്ക് അനുഭവം ഉണ്ടോ, നമ്മളെ വണ്ടിക്ക് മാത്രം അല്ലെങ്കിൽ നമ്മളെ പൈസയ്ക്ക് വേണ്ടി മാത്രം റൂമിൽ കയറിയിട്ട് അത് കഴിഞ്ഞ് പോണവരുണ്ടോ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്, അതാണ് ഞാൻ അങ്ങനെ ചെയ്യാത്ത. ഇല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ എന്ത് പാട്, പൈസ ഉണ്ടല്ലോ. എടാ ഇതേത് കാറിൻ്റെ പടം എന്തൊരു എടാ വായിക്കാൻ പോലും സമയം കിട്ടിയില്ല മുത്തേ. എടാ ഞാൻ ഈ ബസ്സിൽ ഉണ്ടേ മുത്തേ. ഞാൻ ഇതേത് ആരോടിക്കണം? ഞാൻ DBയുടെ ബസ്സിലുണ്ട്.
ബ്രോ ബസ് എടുക്കട്ടെ? ഓ എടുത്തോ, എന്തോ നീ എടുത്തോടാ മുത്തേ. എടാ ആ ബസ്സാണ്ടാ, ആ സിംഹത്തിൻ്റെ പടമുള്ള ബസ്സാണ് മുത്തേ. നീ എന്തിനാടാ എന്നെ കുഴിയിലാക്കിയത്? ഞാൻ എന്നുവെച്ചാൽ അങ്ങനെയല്ല, ബഗ്ഗടിച്ച് ഞാനും എൻ്റെ വണ്ടിയെല്ലാം കൂടെ കുഴിയിലോട്ട് പോയി, അവൻ്റെ ബസ്സും പോയെന്ന് തോന്നുന്നു. അതാണ് ഞാൻ ഇവിടെ എത്തിപ്പോയത്. ഷേ കേൾസ് താനെ. ആ ഓക്കെ എടാ, ഓക്കേടാ, ഓക്കെ സുധാനെ, ഓക്കെ ഓക്കെ മുത്തേ. പിന്നെ നീ തന്ന ഒരുപാട് വണ്ടി എനിക്ക് നീ തന്നിട്ടുണ്ട്, അതിന് ഞാൻ നിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുവാണ്, കാരണം നീ ഒരു നല്ല രീതിയിൽ എനിക്കൊരു സപ്പോർട്ട് തന്നിട്ടുണ്ട്. Thank you മുത്തേ, ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. Thank you മുത്തേ, അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടല്ലേ. കാര്യം പറയാല്ലേ. അടാ എങ്ങാട്ട് പോകണമെന്ന് എനിക്ക് അറിഞ്ഞൂടെ മുത്തേ, എൻ്റെ അടുത്ത് പറയല്ലേ. എവൻ പോണേണേ, ഞാൻ അവൻ്റെ അടുത്ത് എങ്ങാട്ട് പോകാൻ പോലും പറഞ്ഞിട്ടില്ലേ. എന്തായാലും അവൻ പോട്ട്, അത്രേ എനിക്കറിയാം. നമ്മൾ വിശ്വസിച്ച് സബ്സ്ക്രൈബറിൻ്റെ ബസ്സിൽ കയറിയിരുന്ന് അത്രേ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി എന്തായാലും അവൻ്റെ കയ്യിലാണ്. എടാ സബ് എത്രയാണെന്ന് ഞാൻ നോക്കിയോല്ല, 22 ലൈക്കായി. ഓക്കെ 22 ലൈക്കെങ്കിലും തന്നല്ലോ ഗൈസ്, thank you guys. ഒരു 8 ലൈക്ക് കൂടെ 30 ലൈക്കാവും. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിൽ. സബ് കൗണ്ട് നോക്കട്ടെ, 555 സബ് കൗണ്ട് എന്നാണ് കാണിക്കണ. ഓ 545 ആണ്ടായിരുന്നു, 10 സബാണ്ട് കിട്ടി തോന്നി ഈ ലൈവിൽ. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം നല്ല കാര്യം. എന്തായാലും സന്തോഷമുണ്ട് ഗൈസ്. എന്തായാലും കേൽബോയ് റൂമിൽ വന്നാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഞാൻ കാര്യം പറയാല്ലേ, നിങ്ങളെല്ലാവരും വന്നാൽ എനിക്ക് സന്തോഷമുണ്ട്. എനിക്ക് കുറച്ച് മുന്നേ അറിയുന്നൊരു യൂട്യൂബറാണ്, മനസ്സിലായില്ലേ? കുറേ പേരെ കാര്യം ഇപ്പം നവൻ വൈറ്റി അറിയണേ മുന്നേ എനിക്ക് കേൽ ബോയിനെ അറിയാം. അതാണ് അവനൊക്കെ എൻ്റെ റൂമിൽ വന്നു വെച്ചാൽ എനിക്ക് കുറച്ച് സന്തോഷമുണ്ട് മറ്റേ അത് കാര്യം ഞാൻ ചുമ്മാ ലൊട്ട അടിക്കണമില്ല. എല്ലാവരും ഒന്നിലും എനിക്ക് സന്തോഷമുണ്ട്. ശ്രീ വൈറ്റി ആണെങ്കിലും റൊണാൾഡോ ആണെങ്കിലും മറ്റേ റിച്ച് മച്ചാനാണെങ്കിലും എല്ലാവരും. എന്നാലും ഒരുപാട് സന്തോഷം, അത്രയും പറയാനുള്ളൂ. പിന്നെ നമ്മളെ കൂടുതലായിട്ട് എങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റും? DB നിൽക്കി, ഞാനിവിടെ ഉണ്ട് മുത്തേ. DB എന്നെ ഇവിടെയാണ് കൊണ്ടുവന്ന മുത്തേ. ഇതേ സ്ഥലം എന്ന് വെച്ചാൽ ഇത് മറ്റേ സ്ഥലമല്ലേടാ മുത്തേ, ഇത് ഏതാ ഒരു സ്ഥലമാണ്, അത്രേ എനിക്കറിയാം. ID പറ. എടാ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കടാ മുത്തേ, നോക്ക് നോക്ക്. ഗൈസ് നാളെ മോർണിംഗ് ലൈവ് ചെയ്യാൻ 90% നോക്കാം. എന്തെങ്കിലും കാരണവശാൽ ലൈവ് ഇല്ലെങ്കിൽ ലൊട്ട അടിക്കല്ലേ ഗൈസ്, അത് എന്തെങ്കിലും ഒരു അത്യാവശ്യം ആയതുകൊണ്ടായിരിക്കും അങ്ങനെ, അല്ലെങ്കിൽ ലൈവ് ഇടാത്തതെന്നും മനസ്സിലാക്കണേ ഗൈസ്. എടാ 90% ഇടാൻ നോക്കും കേട്ടോ, 90% എന്തായാലും ലൈവ് ഇടാൻ നോക്കും. ബ്രോ ഞാൻ പോവാണ്. ഓ ആരാണ്? ഓ ഓക്കെ ഡ്യൂടെ ക്രിമിനൽ. എൻ്റെ ഡിഫൻഡർ കയറടാ, അവൻ നേരത്തെ ഇട്ടാ ബസ് മീറ്റ് ആയതുകൊണ്ടല്ലേ ഞാൻ കയറിയനെ. അമ്പാടി ലൈവ് ബ്രദർ, ഹലോടാ, ഹലോ ഹലോ ഹലോ, ഹായടാ അമ്പാടി. എടാ ഞാൻ മൈക്കിനെ നോക്കിയടാ, അന്ന് നമുക്ക് മറ്റേ ആരാ മറ്റേ സംസാരിക്കുന്ന സീനുണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ നോക്കി, അത് സീനില്ല. അത് ആ സമയത്ത് ഇവിടെ ചെറിയൊരു ശബ്ദം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കേട്ടില്ല. അവിടെ എന്തൊരു ശബ്ദം ഉണ്ടായിരുന്നു നീ പറഞ്ഞില്ലായിരുന്നു, അത് ഞാൻ ഇവിടെ സംസാരിച്ചേണ്ടതാണ്, പക്ഷെ ഞാൻ കേട്ടില്ല. നീ കേട്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതപ്പെട്ടു. എന്തായാലും ചെറിയ എന്തിനാ അത് ഇവിടെ സംസാരിച്ചാൽ ഞാൻ പിന്നെ നോക്കി, പിന്നെ അല്ലാതെ അക്കൗണ്ട് ഫുള്ള് ഞാൻ പോയി നോക്കി, വേറെ സീനൊന്നും ഇല്ലടാ. എന്തായാലും നീ പറഞ്ഞല്ല, അങ്ങനെ ഒരു നീ കേട്ടപ്പോൾ നീ പറഞ്ഞില്ല, അതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you brother. നിനക്കത് പറയേണ്ട ആവശ്യമില്ല, നീ വേണേൽ ലൈക്ക് അടിച്ചിട്ട് നിനക്ക് ഇറങ്ങി പോവാം. നീ വിശദമായിട്ട് പറഞ്ഞു തന്ന് ടൈപ്പ് ചെയ്തിട്ട്. Thank you bro, thank you brother. അന്യ റൂമിൽ കയറ്റൂ. എടാ നീ കയറി വാടാ മുത്തേ, ഞാൻ ഇനി നിന്നെ കയറ്റണോ? നീ കയറി വാ.